ഞാൻ നന്ദകുമാർ. ഞാൻ വരച്ചൊരു മൊണാലിസ പെയിൻറ്റിങ്ങാണിത്. നിങ്ങളിത് മുഴുവൻ കണ്ടിട്ട് അഭിപ്രായം താഴെ എഴുതുമല്ലോ. ഇതിലെ കുറച്ച് ഡൗട്ട് എനിക്ക് തോന്നി, വരച്ചപ്പോൾ തോന്നിയ ചില കാര്യങ്ങളാണ് അതിനകത്ത് ഞാൻ പറയുന്നത്.
Hi friends, welcome to Art Nandha channel. I am artist Nandakumar. ഈ മൊണാലിസ പെയിൻറ്റിങ് ഞാൻ വരച്ചിരിക്കുന്ന മൂന്നാമത്തെ തവണയാണ്. ഇതിലെനിക്ക് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഞാനിതിനകത്ത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ശരിയോ തെറ്റോ അറിയില്ല, അത് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഈ പിക്ചറിൽ കാണുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്മൈലിനെ പറ്റിയും അതിൻ്റെ എക്സ്പ്രഷനെ പറ്റി അതിൻ്റെ മറ്റ് ഡ്രസ്സിങ്ങിനെ പറ്റിയുള്ള എല്ലാവർക്കുമുള്ള ചില ഡൗട്ടുകളും കാര്യങ്ങളും എങ്ങനെയെന്നുള്ളതാണ് ഇതിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത് കുറച്ച് ടഫായിട്ടുള്ളതാണ്. ഇത് 24-ാം വയസ്സിൽ മൊണാലിസയുടെ പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങിയതാണെന്ന് പറയുന്നു. 3 വർഷം കൊണ്ട് തീർത്തു എന്നും പറയപ്പെടുന്നു. 15 വർഷത്തിന് ശേഷമാണ് ഇത് തീർത്തതെന്നും പറയപ്പെടുന്നുണ്ട്.
ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ആർട്ടാണിത്. ഇതിൽ ഏലിയൻസ് ഉണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിനെപ്പറ്റി മനസ്സിലാവുന്നില്ല, ഏലിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് രണ്ട് പിക്ചർ ചേർത്ത് വെച്ചാൽ,
എന്നാൽ ഇത് രണ്ട് പിക്ചർ ചേർത്ത് വെക്കുമ്പോൾ ഏലിയൻസിനെ കാണാൻ പറ്റും എന്നൊക്കെ പറയുന്നത് സൂം ചെയ്ത് നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റത്തില്ല.
പിന്നെ ചില ആൾക്കാരുടെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് മൊണാലിസ പ്രഗ്നൻ്റ് ആയിരുന്നു, ആ സമയത്ത് ധരിക്കുന്ന ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ആ തലയിലൊരു കറുത്ത തുണി ഇട്ടിട്ടുണ്ട്, ആ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചപ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ് എന്നും പറയപ്പെടുന്നു. മൊണാലിസ ഡാവിഞ്ചി തന്നെയാണെന്നും പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാണെന്ന് പറയപ്പെടുന്നു, അതുപോലെ തന്നെ ഒരു മഹാറാണിയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പല അഭ്യൂഹങ്ങളുള്ളൊരു ആർട്ട് ഫോമാണ് മൊണാലിസ.
അതിനെപ്പറ്റി എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഡാവിൻസി വരയ്ക്കുന്ന പെയിൻറ്റിങ്സിലെല്ലാം ലിപ്പെല്ലാം മൂക്കെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ് കാണപ്പെടുന്നത്. അതും ഒരു കാരണമായിട്ട് തോന്നാറുണ്ട്. മൊണാലിസ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയപ്പെടുന്നതിന് ചില കാരണങ്ങൾ ഇവിടെയാണ്. ഐബ്രോ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. പഴയ കാലത്ത് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഐബ്രോ ഒക്കെ ഷേവ് ചെയ്യുമായിരുന്നെന്നും പറയപ്പെടുന്നു. അതൊക്കെ കൊണ്ടാവാം അങ്ങനെ പറയപ്പെടുന്നത്. എന്നാൽ ഇതാ എനിക്ക് തോന്നിയ കാര്യം.
പിന്നെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവരുടെ നോട്ടത്തെ പറ്റിയാണ്, അവരുടെ ആ സ്മൈലിനെ പറ്റിയാണ് എല്ലാവർക്കും ഡൗട്ടുള്ളത്. അവരുടെ സ്മൈൽ എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല, ചിരിക്കുകയാണോ കരച്ചിലാണോ, രണ്ടും ഒരു സാഡ്നെസ്സിലുള്ള ഒരു ചിരിയാണോ എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ടുണ്ട്. എന്നാൽ വേറൊന്നും കൂടെ അവരെ പറ്റി പറയുന്നുണ്ട്, അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്ന് കാലത്ത് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എല്ലാം ഐബ്രോ ഷേവ് ചെയ്തിരുന്നു അല്ലെങ്കിൽ പ്ലക്ക് ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. സോ പിന്നീട് അവരുടെ ആ ഐബ്രോ പെയിന്റിങ്ങിൽ മായ്ച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്.
ലെഫ്റ്റ് ഐയിൽ LV എന്നെഴുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിന് എനിക്ക് ആൻസർ ഇല്ല. എന്തുകൊണ്ടെന്ന് നമുക്ക് കിട്ടുന്ന പിക്ചറിൽ അത്രയും ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എടുത്ത് നോക്കാൻ പറ്റുന്നില്ല. സോ അതാണ് കാരണം. അത് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറാണെന്നും പറയപ്പെടുന്നു. ഈ പെയിൻറ്റിങ്ങിൽ സുമാറ്റിക് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഏത് ദിശയിൽ നോക്കിയാലും നമ്മളെ നോക്കുന്ന പോലെ തോന്നും. എന്നാൽ അത് എനിക്ക് അത്രയ്ക്ക് അങ്ങനെ അങ്ങ് തോന്നിയിട്ടില്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ അതുപോലെയുള്ള പഴയകാലത്ത് പെയിൻറ്റിങ്സ് ഉണ്ട്. നമ്മളിത് എത്രയാണെന്ന് ഒരുപാട് ദൂരെ നോക്കുന്നതുകൊണ്ടാവാം ഒരുപക്ഷെ മൊണാലിസ നമ്മളെ നോക്കുന്ന പോലെ തോന്നുന്നത്. പക്ഷെ നമ്മളതിന്റെ പ്രിന്റ് കോപ്പിയൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് അങ്ങനെ എവിടെ നിന്നാലും നോക്കുന്ന പോലെ തോന്നുന്നുണ്ടോ എന്നറിയില്ല.
ഈ പറഞ്ഞ ചില കാര്യങ്ങൾ ഇവരുടെ പെയിന്റിങ് നോക്കുമ്പോഴത്തേന് ചിലർക്ക് ഡൗട്ട് തോന്നും. ശരിയാണ്, എക്സ്പ്രഷനെ പറ്റി സ്റ്റഡി ചെയ്യുമ്പോഴത്തേന് ഈ പറഞ്ഞ ഒരു ഫീൽ അതിൽ തോന്നാറുണ്ട്. ചില കുറേ കാലത്തിന് ശേഷം ആ ഒരു പഴയ കാമുകനെ കണ്ടെത്തുമ്പോൾ ഒരു ഒന്ന് തോന്നുന്ന ഒരു ഫീൽ പോലെ എല്ലാം കൂടെ കലർന്ന ഒരു ഫീൽ നമുക്ക് തോന്നാറുണ്ട്.
എനിക്ക് പറയാനുള്ള I proportion, ഡാവിഞ്ചിയുടെ ജീസസ് പെയിൻറ്റിങ് ആണെങ്കിലും ശരി ഇതാണെങ്കിലും ശരി, ഐയുടെ ലെവൽ കറക്റ്റാണോ എന്നുള്ളത് ചെറിയൊരു ഡൗട്ട് തോന്നാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.
ഒരുപാട് വരച്ച ആളുകളുടെ കൂടെ ഞാനും വരച്ച മൊണാലിസ പെയിൻറ്റിംഗ് ആണ്. ടഫാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. മാക്സിമം ഞാനത് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ വരയ്ക്കാൻ പ്ലാനുണ്ട്.